ശരി, നമ്മളെല്ലാവരും പലതരം എന്താ പറയാ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലൊക്കെ അല്ലെങ്കിൽ കോളേജുകളിലൊക്കെ പഠിച്ചതാണ്. പക്ഷെ നമ്മുടെ വിദ്യാലയങ്ങൾ ഈ മതാടിസ്ഥാനത്തിലേക്ക് മാറുകയാണ്. അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ട്രീറ്റ്മെന്റുകൾ, വിദ്യാർത്ഥികളുടെ ആയാലും അധ്യാപകരുടെ ആയാലും ഒക്കെ ട്രീറ്റ്മെന്റുകൾ ഒരു മതത്തെ ബേസ് ചെയ്തുകൊണ്ടായി മാറുകയാണ്. ഇപ്പൊ ദാ വീണ്ടും ഹിജാബ് വിവാദം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ശാരിക ശ്രദ്ധിച്ചിരുന്നു ആ വിഷയം?
ശ്രദ്ധിച്ചു. ഞാൻ ഇന്നലെ ആ വാർത്ത കേട്ടത്. അപ്പൊ സത്യത്തിൽ അവിടുത്തെ പ്രിൻസിപ്പൽ, അതായത് അദ്ദേഹവും ആ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഈ പറയുന്ന ഈ കോളേജ് എന്ന് പറഞ്ഞ PSMO college, എനിക്ക് തോന്നുന്നു Pokker Sahib orphanage college something Calicut university കീഴിലുള്ള കോളേജാണ്. അവിടെ പരീക്ഷ നടക്കുന്ന സമയത്ത് 35ഓളം വിദ്യാർത്ഥിനികൾ ഹിജാബ് കൂടാതെ മുഖത്ത് വലയും കൂടി ഇട്ടിരിക്കുക. അതായത് കണ്ണ് വരെ കാണാം. അവരുടെ മതാചാര അടിസ്ഥാനത്തിലുള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്, what ever it is. അത് കൂടാതെ ആ കുട്ടികൾ തല മുഴുവൻ മറിച്ച് കണ്ണ് മാത്രം, താങ്കൾ നമ്മൾ ട്രെയിനിലോ ബസ്സിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ഈ കണ്ണ് മാത്രം കാണിക്കുന്ന കുറെ ആൾക്കാർ. ഞാനൊക്കെ എൻ്റെ ഫാദർ മസ്കറ്റിലായിരുന്ന സമയത്ത് അവിടെ പോകുമ്പോഴാണ് ഞാൻ ഈ ഐറ്റംസിനെ കാണുന്നത്. ഞാൻ ഒരു മതത്തെയും അധിക്ഷേപിക്കുക അവരുടെ വസ്ത്ര സംവിധാനത്തെ പറയുകയില്ല. അറബികളുടെ ഡ്രസ്സ് അറബിക് ഡ്രസ്സിലാണ് അവർ വരുന്നത്. മറ്റേ മൂക്കിലൊക്കെ സാധനമൊക്കെ വെച്ചിട്ടാണ് അവിടുത്തെ പെണ്ണുങ്ങൾ ഇറങ്ങുന്നത്. ഈ മൂക്ക് എന്തുവാണ്, എന്തിനാണ് അവർ വെക്കുന്നത് എനിക്കറിയാം. ഓക്കെ, അത് അവരുടെ സംസ്കാരം, അവരുടെ രാജ്യം. നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളത്തില് ഞാൻ പഠിച്ചൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലാണ്. ഗവൺമെന്റ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്. എൻ്റെ കോളേജ് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ്. ഞാൻ ഇന്നും അഭിമാനിക്കുന്നു ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ ഞാനത് പഠിച്ചോർത്ത്. ഞാൻ ഇന്ന് ഹിന്ദു മതത്തിലാണ് ജീവിക്കുന്നത്. അവരെന്നെ മതം മാറ്റിയിട്ടില്ല, അവരെന്നോട് കൊന്ത ധരിക്കാൻ പറഞ്ഞിട്ടില്ല, അവരെന്നോട് ബൈബിൾ വായിക്കാൻ പറഞ്ഞിട്ടില്ല. അവർ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏകദൈവമാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് തന്നെ. ഇന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റ് എന്തോരം മാറിയെന്ന് എനിക്കറിഞ്ഞൂടാ. ബട്ട് ഈ മുസ്ലിം, താങ്കൾ എനിക്ക് തോന്നുന്ന ഒരു മുസ്ലിം മാനേജ്മെന്റ് കീഴിലാണ് പഠിച്ചത്.
അതെ അതെ,
അപ്പൊ താങ്കൾ എന്താണ് താങ്കൾക്ക് അവിടെ അന്ന് തോന്നിയിട്ടുള്ളത്?
അവിടെ നല്ല നല്ല രീതിയിലുള്ള പാർഷ്യാലിറ്റി ഉണ്ടായിരുന്നു. അതായത് മുസ്ലിം മാനേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഭൂരിഭാഗം മുസ്ലിം കുട്ടികളാണ് പഠിക്കുന്നത്.
ഓക്കെ, ചായ്വ് സ്വാഭാവികമായിട്ട് ഓക്കെ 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 അത് സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു സ്കൂളുകൾ ഈ സ്പെഷ്യാലിറ്റി പണ്ടോട്ടെ ഈ സ്കൂളുകളുടെ സ്വത്തവകാശമാണെന്ന് എനിക്ക് തോന്നുന്നു.
അവരോടുള്ള ഒരു ചായ്വ് വളരെ സുതാര്യമായിരുന്നു, നമുക്ക് കാണാൻ പറ്റും. അതെ.
അതൊന്നെങ്കിൽ ടീച്ചർമാരുടെ മക്കളുടെ വക, അല്ലെങ്കിൽ നമ്മൾ വിഷയത്തിന് തന്നെ പോകുന്നില്ല, വാട്ടവർ. അപ്പൊ ഈ ഹിജാബ് ധരിച്ചു വരുന്നതിനെതിരെ പരീക്ഷയ്ക്കാണ് വിദ്യാർത്ഥികൾ വന്നത്. ക്രിസ്മസ് എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടുത്തെ പ്രിൻസിപ്പളായിട്ടുള്ള വ്യക്തി അത് തടഞ്ഞു. അത് വേറെ ആരുമല്ല തടഞ്ഞത്, മറ്റൊരു കൂട്ടം വിദ്യാർത്ഥികളോ അവിടുത്തെ വേറെ ആരുമല്ല, അവിടുത്തെ പ്രിൻസിപ്പളാണ് തടഞ്ഞത്. അദ്ദേഹവും ഈ ന്യൂനപക്ഷത്തിലുള്ള ആളാണ്. അതിനെതിരെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളും അവരുടെ പിതാവ്, ഏതാണ്ട് JNU പഠിച്ച ഒരു കുട്ടിയുടെ അച്ഛൻ ആണ്, ഞാൻ അധ്യാപകനാണ്, താങ്കൾ ഇത് ചെയ്യുന്നത് ശരിയല്ലെന്നും പറഞ്ഞ് അങ്ങനെ പിന്നെ അദ്ദേഹത്തിന് അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് ഈ ഇങ്ങനെ ഒരു സാധനം പറഞ്ഞതിന്റെ പേരിൽ അവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ VCDK അതായത് അവിടുത്തെ സിൻഡിക്കേറ്റ് മെമ്പർ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർക്ക് കത്തയച്ചിട്ടുണ്ട്. അതായത് ഈ വിദ്യാർത്ഥിനികൾ ഇങ്ങനെ മുഖം മറച്ചു വന്നാൽ മാൽ പ്രാക്ടീസുകൾ നടക്കും. നമ്മുടെ കുഞ്ഞുങ്ങളാരും സത്യസന്ധരായ രാമന്മാരൊന്നുമല്ല അല്ലേ? അവരാരും മറ്റേ യേശുക്രിസ്തുവിന്റെ പ്രതിരൂപമോ അല്ലെങ്കിൽ നന്മ മരമോ മറ്റേ എന്താണ് മുസ്ലിം അവരുടെ ഇതിന് പറയുന്ന മുഹമ്മദ് നബിയുടെ പ്രതിരൂപങ്ങളൊന്നുമല്ല. എല്ലാവർക്കും അത്യാവശ്യം നല്ല കള്ളത്തരങ്ങളുള്ള പിള്ളേരാണ്.
ഒരു മറവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കളവ് കാണിക്കാൻ.
ഒരു മറവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഞാനും താനും ഒക്കെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ ഒരു രീതിയാണ്, ആ പ്രായമാണത്.
കോപ്പിയടി സർവ്വസാധാരണമാണ് സ്കൂളിലും കോളേജിലും എല്ലാം. മെയിൻ പരീക്ഷകൾക്കൊക്കെ അത്യാവശ്യം അത് ചെയ്തിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്, ഡിബാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ നടക്കും എന്ന് കരുതി ഒരു കുട്ടികൾ പരീക്ഷ എഴുതാതിരിക്കുകയോ കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ടാലും പിന്നീട് പഠനം തുടരാതിരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല.
ഇതൊക്കെ it's a part of the game ആണ്. അതിന് ഇപ്പോൾ ഇതേ ഒരു സിമിലർ സംഭവം കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു 3-4-5 മാസങ്ങൾക്ക് മുമ്പ് വിമല കോളേജിൽ നടന്നിരുന്നു. അതായത് നിസ്കരിക്കാൻ അവിടെ അതും പെൺകുട്ടികളെ വിഷയം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ, അവിടെ നിസ്കരിക്കാൻ. ഉം.
നോർമൽ ആയിട്ടുള്ള ഒരു ഹാളിൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കാൻ പോയ പെൺകുട്ടികളോട് അവിടെ സ്കൂൾ മാനേജ്മെന്റ് പറ്റില്ല എന്ന് പറഞ്ഞു. തൊട്ടടുത്ത് പള്ളിയുണ്ട്, അവർക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ അവർ വിലക്കുന്നില്ല, അവർക്കത് പറ്റില്ല. സ്കൂളിൽ തന്നെ. ഞാനൊന്ന് ചോദിക്കട്ടെ അനു, നമ്മുടെ നാട്ടിലെ കോളേജുകളിലും സ്കൂളുകളിലും നമ്മൾ പഠിക്കേണ്ടത് വിദ്യാഭ്യാസമാണ്. മതാചാരങ്ങൾ പഠിപ്പിക്കാൻ അവർക്ക് അവരുടെ പിന്നെ പള്ളികളുണ്ട്, ഈ പറയുന്ന സൺഡേ സ്കൂളുകളുണ്ട്. ഹിന്ദുക്കൾക്കാണ് പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ലാത്തെങ്കിലും ഇപ്പൊ കുറച്ചൊക്കെ ആരാണ്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഭഗവത്ഗീത ഏതാണ്ട് പഠിപ്പിക്കുന്നുണ്ടെന്നാ പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പഠിപ്പിച്ചോട്ടെ, നല്ല കാര്യം. എല്ലാവരുടെയും മതാചാരങ്ങൾ പഠിപ്പിക്കുന്നത് ഒരു ഡിസിപ്ലിന് വേണ്ടിയിട്ടാണ്. പകരം അവിടെ മതപരിവർത്തനം നടത്താനല്ല ചെയ്യേണ്ടത്.
ഉം.
സ്കൂളിലാണ് ഈ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് ഭയങ്കരമായ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് അല്ലേ? നമ്മുടെ കേന്ദ്ര സർക്കാർ യൂണിഫോം സിവിൽ കോഡ് ആക്കും എന്ന് പറഞ്ഞപ്പോ തൊട്ട് എല്ലാവർക്കും എന്തിനാണ് വെപ്രാളപ്പെടുന്നത്? ആദ്യം വേറെ ഒരു ഞാനിപ്പോ എനിക്ക് ഈ വാർത്ത കൂടെ കേട്ടപ്പോ എനിക്ക് തോന്നിയനു, ഇത് ആദ്യം നടപ്പിലാക്കേണ്ട സ്ഥലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
അതെ.
കോളേജിലും സ്കൂളിലുമാണ് യൂണിഫോം സിവിൽ കോഡ് നടത്തേണ്ടത്. കാരണം കോളേജിന്റെ ഗേറ്റിൽ അല്ലെങ്കിൽ സ്കൂളിന്റെ ഗേറ്റിനകത്ത് മതിലിനകത്ത് നടന്നാൽ സ്കൂളിന്റെ നിയമമായിരിക്കണം, അല്ലെങ്കിൽ മത വിദ്യാഭ്യാസത്തിന്റെ നിയമമായിരിക്കണം. അവിടെ യൂണിഫോം ആണ് വേണ്ടത്. എന്തുകൊണ്ടാണ്? എങ്കിൽ പിന്നെ സ്കൂളിൽ യൂണിഫോം വേണ്ടല്ലോ. മുസ്ലിം കുട്ടികൾക്ക് എല്ലാവർക്കും പർദ്ദ, ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും കൊന്ത, ഹിന്ദുക്കൾക്കെല്ലാം കാവി, അങ്ങനെ പോരെ?
ഉം.
നമ്മുടെ നാട്ടില് ഈ പറയുന്ന പോലെ നാനാത്വത്തിൽ ഏകത്വം, അല്ലെങ്കിൽ പല മതത്തിലെയും ജാതിയിലെയും കുട്ടികൾ പഠിക്കുന്ന വിദ്യാഭ്യാസം. കേരളം എന്നല്ല, എല്ലാ സംസ്ഥാനങ്ങളും അങ്ങനെ. നമ്മുടെ കേരളത്തിലെ കാര്യം എടുക്കുകയാണെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ബോധമുള്ള ആൾക്കാരാണ് അവിടെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്.
അതെ.
അവിടുത്തെ പേരൻസും അങ്ങനെയാണ്. കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ചിലവരെ പറഞ്ഞത് മതം ഒരു വിഷമാണ്, ഒരു എന്താ പറയുക, ഒരു മയക്കുമരുന്നാണ്. അത് വെച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം. ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തെ, ഒരു സമൂഹത്തെ ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്യാം ഈ മതം വെച്ച്.
നമ്മൾ സാധാരണ സ്കൂളുകളിലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ വിദ്യാർത്ഥികളോട് മോഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ മോഡസ്റ്റ് ആയിട്ടുള്ള വസ്ത്രധാരണമാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്.
മതം അതെ അതെ അതെ, പ്രോത്സാഹിപ്പിക്കേണ്ടത്.
പക്ഷെ പല സ്ഥാപനങ്ങളിലും, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, ഈ മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിൽ പ്രത്യേകമായിട്ട് അവിടെ പർദ്ദ ധരിച്ചു വരാനുള്ള ഒരു പ്രോത്സാഹനം അവിടെ ഞാൻ കാണാറുണ്ട്.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ യൂണിഫോമിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ പറഞ്ഞ പോലെ കൊന്ത മസ്റ്റാക്കണം, കൊന്ത മസ്റ്റാക്കണം എന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ ക്രിസ്ത്യൻ കുട്ടികൾ മാത്രമല്ല, അല്ലെങ്കിൽ ഇവർ വേറെ ആർക്കും അവർക്ക് പൈസ വേണം.
ഉം.
മറ്റ് ജാതിക്കാരിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിം, അവർക്ക് പൈസ വേണം, അഡ്മിഷൻ ഫീസ് വേണം, അത് വേണം. പക്ഷേ മതത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഹിജാബ്.
അതെ
ഞാൻ ചോദിക്കട്ടെ, ഈ ഹിജാബിന്റെ ഒരു കാര്യം ആ പ്രിൻസിപ്പിൾ പറഞ്ഞ പോലെ ഈ കണ്ണ് മാത്രം വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നീറ്റ് എക്സാമിനകത്തുനിന്ന് അടിവസ്ത്രം വരെ അഴിപ്പിക്കുന്ന നാടാണ് നമ്മുടേത്. നീറ്റ് എക്സാമിന് വരുന്ന കുട്ടികളെ അടിവസ്ത്രം വരെ അഴിച്ച് പരിശോധിക്കുന്ന ഈ ഒരു നാട്ടിൽ അതെന്തുകൊണ്ടാണ് അത്രയധികം ബ്രില്യന്റ് ആയിട്ടുള്ള പഠിക്കുന്നതിന് ആ ബുദ്ധി ഉപയോഗിക്കത്തില്ല.
അതെ അതെ.
പറിച്ച് കോപ്പി അടിക്കാനും ഉടായ്പ കാണിക്കാനും PSC എക്സാമിൽ വരെ വാച്ച് പോലും സ്മാർട്ട് വാച്ച് പോലും നിരോധിച്ചു കളഞ്ഞു. വാച്ച് പോലും മിക്കയിടത്തും പിന്നെ പ്രൊഹിബിറ്റഡ് ആണ് ഇവൻ PSC എക്സാംസിൽ.
അതെ
അങ്ങനെയുള്ള അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പല പല പബ്ലിക് എക്സാമുകൾ നടക്കുന്ന, വിദ്യാഭ്യാസത്തിന് മൂല്യം കൊടുക്കുന്ന, ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. ആ നാട്ടിലാണ് ക്രിസ്മസ് എക്സാം പോലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള എക്സാം നടക്കുന്ന സമയത്ത് ഇവര് ഈ ഹിജാബ് ധരിച്ചു വരുമ്പോൾ കണ്ണുകൾ മാത്രം കാണുമ്പോൾ അവിടുത്തെ ആൾക്കാർ എങ്ങനെയാ പരിശോധിക്കുക? ഒന്നാമത്തെ കാര്യം പെൺകുട്ടികൾ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, പിന്നെ പീഡനമായി, പിന്നെ ഉടനെ തന്നെ മറ്റേ പോക്സോ ആയി.
അതെ,
അധ്യാപകർക്കൊന്നും പേടിച്ചിട്ടൊന്നും ചെയ്യാൻ, എല്ലാ അധ്യാപകരും മോശക്കാരല്ല. നമ്മളൊക്കെ നല്ല അധ്യാപകരുടെ അന്നുകൊണ്ട് ഞങ്ങളെയൊക്കെ കാലത്തുകൊണ്ട് അനു അവിടെ എവിടെയും തട്ടുകയും മുട്ടുകയും ചെയ്യുന്ന സാറുമാർ, പക്ഷെ അവരൊക്കെ നിരുപദ്രവകാരികളാണ്.
ഉണ്ട് ഉണ്ട്.
ഒന്ന് തൊടുക, പോവുക, എന്താ മോളെ വംശനാശം സംഭവിച്ചു, വംശനാശം സംഭവിക്കാത്ത ജീവികളാണ്.
അവര് വംശനാശം സംഭവിക്കാത്ത ജീവികളാണ്. അതെ
കാരണം അതിന്റെ വേറൊരു വകഭേദമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അത് അവർ ഇച്ചിരി മാരകമായി എന്നുള്ളത് നമ്മൾ തമാശ രൂപത്തിൽ പറയുന്നതാണെങ്കിൽ പോലും സീരിയസ് ആയിട്ടുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ പോക്സോ.
അതെ അതെ.
പക്ഷെ എന്ന് വെച്ചാൽ എല്ലാ അധ്യാപകരും അങ്ങനെയല്ല.
ഇല്ല,
തങ്ങളുടെ മക്കളെക്കാളും കാര്യമായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന അധ്യാപകരുള്ള സമൂഹമാണ് ഇപ്പോഴും ഉള്ളത്.
പക്ഷെ ഞാൻ പറയട്ടെ, ഈ പർദ്ദ ഞാനും ഈ മതത്തെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ അവരുടെ മതാടിസ്ഥാനത്തിലുള്ള വസ്ത്രത്തെ അധിക്ഷേപിക്കുകയല്ല.
അതെ
ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ആകെ ഈ കൈയുടെ വിരലുകൾ മാത്രമേ അല്ലെങ്കിൽ കാലിന്റെ പാദം മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. വേറെ ഒരു അവയവവും നമുക്ക് പുറത്തേക്ക് കാണില്ല.
അതെ അതെ
അങ്ങനത്തെ ഒരു വസ്ത്രം ധരിച്ചിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് എത്തുമ്പോ ബാക്കിയുള്ളവർ പൊട്ടന്മാരാണോ?
അതെ, അതാണ് ചോദിക്കുന്നത്. കാരണം ഇവരൊക്കെ എന്താ പറയുന്നത്, വളരെ സുതാര്യമായിട്ട് പഠിച്ചിട്ട് വരുന്നവരായിരിക്കണമെന്നില്ല. എന്ന് വെച്ചാൽ ഇവർ പഠിക്കാത്തവരെന്ന് നമ്മൾ പറയുന്നില്ല.
ഇല്ല,
പക്ഷേ മാൽ പ്രാക്ടീസ് അവിടെ സംഭവിക്കാം.
അതിനുള്ള സാധ്യത തുറന്നിടുവാണ്.
ഇതിപ്പോൾ സാധ്യത ഇപ്പൊ ഇതൊരു ക്രിസ്മസ് പരീക്ഷയാണ്. അടുത്ത 3 മാസം കഴിഞ്ഞ് വരാൻ പോകുന്നത് SLC exam ആണ്, പബ്ലിക് എക്സാം ആണ്. അപ്പോൾ അവർ ഇത് ഇനിയിപ്പോ അനുവദിച്ചു കൊടുത്താൽ അദ്ദേഹം ഒരു ദൂരക്കാഴ്ചയുള്ള മനുഷ്യൻ, അദ്ദേഹം ഒരു വെൽ വേഴ്സ്ഡ് ആയിട്ടുള്ള വെൽ ഡിസിപ്ലിൻ ആയിട്ടുള്ള അത് പ്രിൻസിപ്പിൾ ആണെന്ന് എനിക്ക്. അതുകൊണ്ടാണ് സ്വന്തം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നും അങ്ങനെ 35 പെൺകുട്ടികൾ വിദ്യാർത്ഥിനികൾ അങ്ങനെ വന്നപ്പോൾ അതിനെ എതിർക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചത്. അത് നല്ലൊരു അധ്യാപകനായിരിക്കാം, അല്ലാതെ അതൊരു പ്രിൻസിപ്പൾ ആയിരിക്കാം, അതിന്റെ മൂല്യമുള്ള മനുഷ്യനാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ആ പേരാണ് ആദ്യം വായിച്ചത് അദ്ദേഹത്തിന്, അനീസ്.
മതത്തിനല്ല അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്, വിദ്യാഭ്യാസത്തിനും അറിവിനാണ്.
മതത്തിനല്ല അദ്ദേഹം പ്രാധാന്യം നൽകിയത്, വിദ്യാഭ്യാസത്തിനും അറിവിനുമാണ്. ഫ്യൂച്ചർ തോട്ടായിരുന്നു അദ്ദേഹം ചോദിക്കുന്ന പോലെ.
അതെ,
പിന്നെ ഇനി ഇത് അദ്ദേഹം കണ്ണടച്ചിരുന്നാൽ, ഇത് പ്രശ്നമാക്കിയില്ലായിരുന്നെങ്കിൽ ഇത് തന്നെ 35-ന് പകരം 70 വിദ്യാർത്ഥികൾ SLC എക്സാമിന് ഇങ്ങനെ വരും, തീർച്ചയായിട്ടും വരും.
തീർച്ചയായും വരും.
ഇത് തന്നെ ഇവർ PSC എക്സാമിലും UPSC എക്സാമിലും നീറ്റ് എക്സാമിലും ഒരു കളി നടക്കത്തില്ല. അവർ തുണി അഴിച്ചിട്ട് അവർ തുണിയിലാ എഴുതിക്കൊള്ളാൻ പറയും. അതാണ് നീറ്റ് എക്സാം എന്ന് പറയുന്നത്.
അതെ.
വേണമെങ്കിൽ എഴുതിയാൽ മതി എന്ന നിലപാട്. പക്ഷേ ഇങ്ങനെ ഈ ന്യൂനപക്ഷ മാനേജ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ ചോദിക്കട്ടെ, ഈ പ്രിൻസിപ്പളിനെ സൈബർ ആക്രമണം നടത്തുന്നവർ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനെ കുറ്റം പറയുന്നവർ എന്തുകൊണ്ട് മനഃപൂർവ്വം കണ്ണടച്ചിരുട്ടാക്കുവാണോ?
ഉം.
ആർക്കാണ് ഇതിന് നഷ്ടം സംഭവിക്കുമെന്ന് അവനവന്റെ മക്കള് ഈ പറയുന്ന പോലെ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മിക്ക മെഡിക്കൽ കോളേജിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡോക്ടർ പഠിക്കുന്ന കുട്ടികളെല്ലാം മുസ്ലിം കുട്ടികളാണ്. പണ്ട് ഒരുപാട് ബാക്ക്വേർഡായി ചവിട്ടി അരയ്ക്കപ്പെട്ട ഒരു മതവിഭാഗമായിരുന്നു. എനിക്ക് അഭിമാനം തോന്നിയിട്ടുണ്ട്. ഞാനൊക്കെ എനിക്ക് ഒരുപാട് മുസ്ലിം ഫ്രണ്ട്സ് ഉള്ള അവരൊക്കെ അമ്മമാരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അവരുടെ കാലത്തിൽ അവരന്നും അവരുടെ വീട്ടുകാർ പഠിക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അവർ MSW അല്ലെങ്കിൽ MSc home സയൻസും ഒക്കെ എടുത്ത് ആ ഒരു കാലഘട്ടത്തിൽ എൻ്റെ സുഹൃത്തുക്കളാണ് അന്ന് PG എടുത്തിട്ടാണ് അവർ വിവാഹം കഴിച്ചു പോയത്.
ഉം.
അല്ലെങ്കിൽ PG എടുക്കാൻ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു തള്ളൽ അവരുടെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്ന് അത് കൂടി. അന്നത് 10% ഇന്ന് 90% മുസ്ലിം, എനിക്കൊന്ന് 70% കൂട്ടാം. എനിക്കൊന്ന് മലപ്പുറം കണ്ണൂർ കേസൊന്നും എനിക്ക് അറിഞ്ഞൂടെങ്കിൽ 70% മുസ്ലിം ഫാമിലിയിലെ അച്ഛനോ അമ്മമാരും മക്കളെ പഠിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ്.
അത് അല്ലാത്തതും ഉണ്ട് ആണ്.
അല്ലാത്തതും അത് തീർച്ചയായിട്ടും ഉണ്ട്.
എന്റെ കൂടെ പഠിച്ച, എനിക്ക് 24 വയസ്സേ ഉള്ളൂ. ഞാൻ കോളേജ് കഴിഞ്ഞ ആകെ 2-3 വർഷമാവുന്നേ ഉള്ളൂ. എന്റെ കൂടെ പഠിച്ച കുറെ പെൺകുട്ടികളും മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടികളും 18 വയസ്സ് കഴിഞ്ഞപാടെ കല്യാണം കഴിച്ച് കുട്ടികളായവരാണ് കുറെ പേരുള്ളത്.
കുറെ പേരുണ്ട്.
പക്ഷെ അതിന്ന് മാറ്റം വരുന്നുണ്ട് എന്നുള്ളത് സന്തോഷമാണ്.
തീർച്ചയായിട്ടും മാറ്റം വരും. നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലും ഒക്കെ നമ്മൾ ഹൗസ് സർജൻസിനെ കാണുമ്പോൾ മിക്കവരും മുസ്ലിംസ് ആണ്.
ഉം. അതെ.
അപ്പൊ പെൺകുട്ടികളാണ് എസ്പെഷ്യലി. എനിക്ക് തീർച്ചയായിട്ടും എന്നെ വിമന എന്താ പറയുക, ഒരു ഫെമിനിസ്റ്റ് എന്ന് എനിക്ക് കാണുന്നവർ വിളിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പെൺകുട്ടികൾ അങ്ങനെ ഇച്ചിരി ഡെവലപ്പ് ആവുന്നതാണ് എനിക്കെന്തോ ആത്മ അത് അവരിലൊക്കെ എന്നെ കാണാറുണ്ട് ഞാൻ.
ഇവരെ ഒരു സോഷ്യലി ഇന്ററാക്ട് ചെയ്യുന്ന സ്ഥലത്തേക്കോ അങ്ങനത്തെ പ്രൊഫഷനിലേക്കോ ഇവരെ വിടുന്നത് ഇവരുടെ ഫാമിലിക്ക് പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നല്ലോ.
അതെ അതെ, പറ്റില്ല. ഇപ്പൊ നമ്മൾ വ്ളോഗർമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രോരം മുസ്ലിം കുട്ടികളാണ്.
ആ,
ഇപ്പൊ ഇവൻ ഈ പറയുന്ന അവരൊന്നും പർദ്ദ ധരിക്കുന്നില്ലല്ലോ.
ഇല്ല.
നമ്മൾ വേറെ ആരും നോക്കണ്ട, നമ്മുടെ ബിഗ് ബോസ് താരം ആരായിരിക്കും?
ജാസ്മിൻ ജാഫറാണ്.
ജാസ്മിൻ ജാഫർ.
ഉം.
എന്താണ് പറയാനുള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് തെറി കേട്ടതാണ് അവരെ അനുകൂലിച്ച് സംസാരിച്ചത്. ഇപ്പോ അവരെ ആർക്കും ഒന്നും ഇപ്പൊ പറയാനില്ല. ഗബ്രി എന്ന് പറയുന്നത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു പയ്യനാണല്ലേ.
അതെ.
ആ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഈ പറയുന്ന സോ കോൾഡ് ലവ് അഫെയറിനപ്പുറം അതീതമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. അവരിന്നും ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്കും അല്ലെങ്കിൽ അവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അറിയാവുന്ന റിലേഷൻഷിപ്പാണിത്, അതൊരിക്കലും ഒരു പ്രണയമല്ല, അതിനപ്പുറമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിലൂടെ ഞങ്ങളിത് കീപ്പ്. അവരത് എന്ത് ചെയ്തു? ഒളിച്ചോടിയില്ല. അവർ ഈ വിവാദങ്ങളെയൊക്കെ ചവിട്ടി മെതിച്ചുകൊണ്ട് അവരിത് എവിടേക്കാ പോയത്? രാജസ്ഥാൻ, മാലി, അങ്ങനെ കുറെ സ്ഥലങ്ങളിൽ പോയി വ്ലോഗ് ചെയ്യുന്നു, പരസ്യം ചെയ്യുന്നു. അവർ തമ്മിൽ ഒരുമിച്ച് വെച്ചുള്ള പരസ്യങ്ങൾ കാണുന്ന ഡിമാൻഡ്. അവർ അന്തസ്സായിട്ട് ജീവിക്കുന്നു ആസ് എ വ്ളോഗേഴ്സ് എന്ന നിലയിൽ. എനിക്കൊന്ന് ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും അധികം, ബിഗ് ബോസിന് ശേഷം, ആഫ്റ്റർ ബിഗ് ബോസിന് ശേഷം ഏറ്റവും അധികം, സിക്സിന് ശേഷം ഏറ്റവും അധികം പ്രൊഫഷനിലൂടെ കാശുണ്ടാക്കുന്ന ആൾക്കാരാണ്. എങ്കിൽ ടൈറ്റിൽ വിന്നർ പോലുമല്ല. ജാസ്മിൻ ജാഫർ വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ തല്ലുകൂടിയ ഒരാളാണ് ഞാൻ. ഒരുപാട് തെറി അതിന് ഞാൻ കേട്ടിട്ടുണ്ട്. അവരെന്താ, അവരെല്ലായിടത്തും നോർമലി ഒരു തട്ടം ധരിക്കാറുണ്ട്. ഒരു നോർമൽ കേസിൽ അവരെവിടെയെങ്കിലും ഇന്റർവ്യൂ കൊടുക്കുമ്പോഴോ വ്ളോഗിൽ ഇരിക്കുമ്പോഴൊക്കെ അവർ ആ ഒരു തട്ടം, that's okay fine. അവരെവിടെയാണ് പർദ്ദ ധരിച്ചു വന്നിരിക്കുന്നത്?
ഇങ്ങനത്തെ ഈ പൊതുപരിപാടികളോ അല്ലെങ്കിൽ സ്കൂളുകളിലെ സാധാരണ ദിവസങ്ങളോ ആണെങ്കിൽ പോലും നമുക്ക് ഈ പർദ്ദയോ തട്ടമോ വോട്ടവർ അത് അവരുടെ കൺവീനിയൻസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കണ്ണടച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷെ പരീക്ഷകളിലേക്ക് വരുമ്പോ ഇത്തരം പർദ്ദ ധരിച്ചെത്തുന്നതും ഹിജാബ് ധരിച്ചെത്തുന്നതും ഒക്കെ കുറച്ചും കൂടെ എന്താ പറയാ, ആളുകളെ മണ്ടന്മാരാക്കുന്നതിന് തുല്യമാണ്.
മണ്ടന്മാരാക്കുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാനതാ ചോദിക്കുന്നത്, നമ്മുടെ സ്കൂളുകളിൽ യൂണിഫോം സിവിൽ കോഡ് വരണം. സ്കൂളിന്റെ നിയമം യൂണിഫോം മാത്രമേ പാടുള്ളൂ അവിടെ, വാട്ടവർ, അല്ലെങ്കിൽ പഠിക്കണ്ട, അല്ലെങ്കിൽ അവരുടെ മാനേജ്മെന്റുകാരുണ്ടാക്കിക്കോട്ടെ, നോ ഇഷ്യൂസ്.
അതെ.
പക്ഷെ അപ്പൊ അത് ഇന്ത്യയിൽ നടക്കില്ല, അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. അതെ.
ഇന്ത്യ എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്തിൽ അഖണ്ഡതയിൽ എഡ്യൂക്കേഷനിൽ ഉറച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഈ തലമുറയാണ് നമ്മുടെ പ്രതീക്ഷ. വരും തലമുറകളെ വാർക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ. ഇപ്പൊ തന്നെ ചെസ്സിന്റെ ടോപ്പിലെത്തി നിൽക്കുന്നു നമ്മുടെ രാജ്യം അല്ലേ?
അതെ.
അദ്ദേഹം എന്ന് പറയുന്ന ചെന്നൈ ഗുകേഷ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മാത്രമാണ്.
ഗുകേഷ്.
അതുപോലെ ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ത്യയുടെ ആ ഒരു യശസ് ഉയർത്താൻ വേണ്ടിയിട്ട്. അത് പല പല വിഭാഗങ്ങളായിട്ട് അതിനെയാണ് ഇന്ത്യ കാണുന്നത്. അല്ലാതെ നിസാര ഒരു ഹിജാബിന്റെ പേരിൽ സ്വന്തം ന്യൂനപക്ഷത്തെ എന്താ പറയുന്ന ഈ പറയുന്ന അവനവന്റെ വില കളയുന്ന പരിപാടികളാണ് ഇപ്പൊ കാണിക്കുന്നത്. അത് സപ്പോർട്ട് ചെയ്യുന്നതാണ് ആ കുട്ടികളല്ല.
അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തേണ്ടതിന് പകരം കുട്ടികളെ ഇത് എക്സാം ടൈമാണ്, നിങ്ങളുടെ മതാചാര പ്രകാരമുള്ള വസ്ത്രങ്ങൾ ഇവിടെ ധരിച്ചുകൊള്ളൂ, അതും ഹിജാബ് ആകാം, അല്ലാതെ മൊത്തം പർദ്ദയിടാൻ എനിക്ക് തോന്നുന്നില്ല ഒരു സ്കൂളിൽ അനുവാദം ഉണ്ടെന്ന്. കറുത്ത വേഷങ്ങൾ ധരിച്ചു വരാൻ എനിക്ക് തോന്നുന്നില്ല. സ്കൂൾ യൂണിഫോമിൽ അവരെങ്ങനെയാ പറഞ്ഞത്? സ്കൂൾ യൂണിഫോമിൽ പർദ്ദയായിട്ട് അടിക്കും അവര്?
പക്ഷെ സ്കൂൾ യൂണിഫോമിന് പുറത്ത് പർദ്ദ ധരിച്ചു വരുന്നവരാണുള്ളത്.
തന്റെ സ്കൂളിലുണ്ടായിരുന്നോ?
ആ, എന്റെ കോളേജിലുണ്ടായിരുന്നു.
ഒരുപക്ഷെ എനിക്ക് ഒരുപക്ഷെ ഇതിന്റെ പേരിൽ എന്നെ വേണമെങ്കിൽ അവര് ചീത്ത വിളിച്ചേക്കാം. എങ്കിലും എനിക്കത് ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു യൂണിഫോം സിവിൽ കോഡ് സ്കൂളുകളിൽ കൊണ്ടുവരണം.
പക്ഷെ എന്റെ കൂടെ പഠിച്ചിരുന്നവരൊക്കെ അതിൽ ഭൂരിഭാഗം പേര്, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഭൂരിഭാഗം പേരും അതിനെ ഉപയോഗിച്ചിരുന്നത് ഒരു മറയായിട്ടായിരുന്നു.
മറയായിട്ട്, that's A point.
പല immoral ആക്ടിവിറ്റീസിനും ഉള്ള ഒരു മറയായിട്ടായിരുന്നു പർദ്ദയെ ഉപയോഗിച്ചിരുന്നത്.
മറയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോ തുറന്നു പറയുമ്പോൾ പല പൊട്ടിത്തെറികളും ചിലപ്പോൾ ഇനി ഉണ്ടായേക്കാം സമൂഹത്തിൽ.
I don't care.
But yes, കാരണം അതൊരു ഫാക്റ്റാണ്. താൻ റിയലിസ്റ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നത്. താൻ ആ ഫാക്റ്റിൽ നിന്നാണ് സംസാരിച്ചത്, അല്ല താൻ ഇമാജിനറി വേൾഡിൽ നിന്നൊരു കഥാപുസ്തകം വായിച്ചിട്ട് പറയല്ല.
അല്ല, ഞാൻ 3 വർഷം അതിന് എന്താ പറയാ സാക്ഷിയായിരുന്നു, അല്ലെങ്കിൽ വിക്ടിം ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
തന്റെ എക്സ്പീരിയൻസ് അല്ലേ താനിപ്പോ ഇത് പറഞ്ഞത്. അത് ഞാൻ പറയാൻ വരികയായിരുന്നു. കാരണം സൗദിയിലായാലും മറ്റ് കൺട്രികളിലായാലും നമ്മുടെയൊക്കെ കസിൻസ് ഒക്കെ പറഞ്ഞ ഞങ്ങളുടെ ഈ പർദ്ദയൊക്കെ ധരിച്ചു പോകുന്ന ആൾക്കാർ ഈ പറയുന്ന പോലെ മതാടിസ്ഥാനത്തിൽ പോകുന്നവരല്ല, അത് നിന്റെ വെറും മണ്ടൻ ധാരണയാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. ഓ എന്റെ ദൈവമേ. പക്ഷെ ശരിയാണ്, അങ്ങനെ പറയുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയെ പറയാനുണ്ടല്ലേ, എന്തെല്ലാം വിഷയങ്ങൾ ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, എന്തെല്ലാം പീഡന കഥകൾ ഹിന്ദുക്കളിലായാലും എന്തെല്ലാം സ്വാമിമാരെ ആസാമിമാരാക്കി പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ട്, അങ്ങനെ ഇല്ലാന്ന് ഞാൻ പറയില്ല.
അല്ല, ഞാൻ പറയട്ടെ, ദൈവത്തിൽ വിശ്വസിക്കാനോ മതത്തിൽ വിശ്വസിക്കാനോ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് ഇന്ന വസ്ത്രം ധരിച്ചാലേ അതിന് സാധ്യമാവുള്ളൂ എന്നൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ അമൃതാനന്ദമയി ധരിച്ചു നടക്കുന്ന പോലത്തെ ഒരു സാരി ചുറ്റി ധരിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ നടക്കേണ്ടി വന്നേ.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അനുപമ, ഇവർ ഈ പറയുന്ന മതപരമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊള്ളൂ, അത് നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമില്ല. അത് അവരുടെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ ചെയ്തുകൂടെ?
അതെ
നമ്മൾ സ്കൂളിലേക്ക് വരുന്ന പഠിക്കാനല്ലേ, കോളേജിലേക്ക് വരുന്ന പഠിക്കാനല്ലേ, ഉന്നത വിദ്യാഭ്യാസം നടത്താനല്ലേ? അപ്പൊ എന്തിനാണ് മതപരമായ വസ്ത്രങ്ങൾ നിരോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മതപരമായ വസ്ത്രങ്ങൾ സ്കൂളുകളിൽ അത് ഏത് മാനേജ്മെന്റ്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇക്വാളിറ്റി കൊണ്ടുവരിക. ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും കൊന്ത ധരിക്കുക, മുസ്ലിം മാനേജ്മെന്റിൽ പഠിക്കുന്ന കുട്ടികൾ ഈ പറയുന്ന പർദ്ദയും ഹിജാബും ധരിക്കുക, ആൺകുട്ടികൾ തൊപ്പി ധരിക്കുക, ഹിന്ദുക്കൾ കാവ്യ വസ്ത്രത്തെ യൂണിഫോം നിരോധിക്കൂ.
അതെ,
എന്തിനാണ് യൂണിഫോം? അപ്പൊ പിന്നെ ടാഗും യൂണിഫോം ഒക്കെ, യൂണിഫോം വരുമ്പോൾ എന്ത് രസമാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്നു, അവർ വിദ്യ അഭ്യസിക്കാൻ പോവാണ്, അല്ലെങ്കിൽ അവർ അവിടെ ഒരു വേർതിരി നമുക്കത് കാണുമ്പോൾ അങ്ങനെ അഭിമാന ബോധം ഈ പാരന്റ്സിൽ ഉണ്ടാക്കണം.
അവിടെ യാതൊരു വേർതിരിവും ഇല്ല, എല്ലാവരും ഒന്നാണ്.
മിക്ക കുട്ടികളുടെയും കുഴപ്പം മുഴുവൻ അവരുടെ പാരന്റ്സിലാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പാരന്റ്സിന്റെ വികലമായ ചിന്താഗതികൾ കുഞ്ഞുങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കുഞ്ഞുങ്ങളെല്ലാം ബഡ്സുകളാണെന്ന്, പനിനീർ പുഷ്പങ്ങളാണെന്ന് നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. ഒരു അഞ്ചാം ക്ലാസ് വരെ they are very very pure people. അവരെ ആ അഞ്ചാം ക്ലാസ് വരെ കൊടുക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് അങ്ങോട്ട് മാറ്റപ്പെടുന്നത്.
അറിവും ബുദ്ധിയും നിറയ്ക്കേണ്ട തലയിലേക്ക് മതം നിറച്ചു കൊടുക്കുമ്പോഴാണ് ഇങ്ങനത്തെ പരിവർത്തനം സംഭവിക്കുന്നത്.
തലയിൽ മതമാണ് നിറയ്ക്കുന്നത്. അത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ അതൊരിക്കലും പാടില്ല. അതിപ്പോ പോത്തിനെ വെട്ടുന്നതായാലും പശുവിനെ വെട്ടുന്നതായാലും എല്ലാം തെറ്റ് തന്നെയാണത്. ഈ പറയുന്ന പോലെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാവി ധരിക്കണം, ഹരേ റാം എന്ന് വിളിച്ചുകൊണ്ട് ഒരു സാറ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ മറ്റു കുട്ടികൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവും ഹരേ റാം എന്ന് വിളിച്ചു വരുമ്പോൾ. അപ്പം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ ബിഷപ്പ് പഠിപ്പിക്കാൻ വരുവാണെങ്കിൽ എന്ത് ചെയ്യും മുസ്ലിംസ്? അതുപോലെ യാ ഹിലാഹ ഇല്ലല്ലാ അല്ലെങ്കിൽ എന്താണ് വാലേക്കും അസ്സലാം, എനിക്ക് അറിഞ്ഞുകൂടാ, തെറ്റായെങ്കിൽ ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക പ്രേക്ഷകർ. അങ്ങനെ പറയുകയാണെങ്കിൽ, അവരുടെ അറബിക് വേർഡ് കൊണ്ട് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആൾക്കാർക്ക് ശ്വാസം മുട്ടില്ലേ? അപ്പൊ പിന്നെ ഈ ഒരു എക്സാമിന്റെ കാര്യത്തിൽ നിന്നല്ല എനിക്ക് പറയാനുള്ളത്, ഇതൊരു വിഷയമാക്കി തന്നെ സംസാരിച്ചുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നിയമം മാറ്റുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ സ്കൂളുകളിൽ, അത് ഓൾ ഇന്ത്യയിൽ തന്നെ നിയമം എപ്പോഴും വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. സ്കൂളിന്റെ നിയമമാണ് അവിടെ കുട്ടികൾ ചെയ്യേണ്ടത്. അല്ലാതെ മതത്തിന്റെ നിയമമാണെങ്കിൽ മതം പഠിപ്പിക്കാൻ മദ്രസകളിൽ വിട്ടാൽ പോരെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറി അവരുടെ പള്ളികളിൽ വിട്ടാൽ പോരെ, ഹിന്ദുക്കൾ ആ നാടുകളിൽ വിട്ടാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. അവിടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുട്ടികൾ പഠിക്കേണ്ടത് വിദ്യയായിരിക്കണം, അറിവാണ് നേടേണ്ടത്. അതിന് അവർ യൂണിഫോമിൽ വരിക, സ്കൂൾ ഏത് ആ സ്കൂൾ ഏത് അനുസരിക്കുന്ന സ്കൂളിന്റെ യൂണിഫോമിൽ കൃത്യമായി എത്തുക. അതല്ലാതെ പരീക്ഷ, അത് പരീക്ഷയ്ക്കെന്നല്ല, സ്കൂളുകളിൽ വരുമ്പോൾ കൃത്യമായി സ്കൂളിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പർദ്ദയെല്ലാം അഴിച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊന്തയെല്ലാം, അവർക്ക് വിശ്വാസങ്ങളാവാം, അവർ പ്രാർത്ഥിക്കുന്ന സമയത്തെല്ലാം ചെയ്തോട്ടെ, വേണമെങ്കിൽ ശിരോവസ്ത്രം അണിഞ്ഞുകൊള്ളട്ടെ, അതിലൊന്നും. പക്ഷെ മുഖം മറച്ചുകൊണ്ട്, മുഖം മൂടി ധരിച്ചുകൊണ്ട്, അതിനെ മറയാക്കിക്കൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമ്മുടെ ഇനിയുള്ള വരും തലമുറയ്ക്ക് ഇതെല്ലാം ഒരു കണ്ണു തുറക്കുന്ന രീതിയിൽ നമ്മുടെ മുതിർന്ന ആൾക്കാർ ഒരു കൗൺസിലിംഗ് ക്ലാസ്സുകളോ ഒക്കെ എടുക്കുക, മതപണ്ഡിതന്മാരോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവർ മനസ്സിലാക്കുക എന്താണ് യഥാർത്ഥ മതമെന്നും എന്താണ് യഥാർത്ഥ വിദ്യാഭ്യാസമെന്നും, മതത്തെയും വിദ്യാഭ്യാസത്തെയും രണ്ടാക്കുക, രണ്ടുമേ കൂട്ടിക്കലർത്താതിരിക്കുക.
യെസ്.